ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. upasanawithsuryalakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനം എന്ന ഭാഗത്തിൻ്റെ വ്യാഖ്യാനമാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമഃ. വിഘ്നമസ്തു. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദം ചര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. പാണ്ഡവന്മാരുടെ മഹാപ്രസ്ഥാനം. പരീക്ഷിത്ത് പാണ്ഡവരാൽ പരിപാലിക്കപ്പെട്ടുകൊണ്ട് വളർന്നു തുടങ്ങി. തങ്ങളുടെ അനന്തരാവകാശിയായ പരീക്ഷിത്തിന് ആവശ്യമായ ശിക്ഷണം പാണ്ഡവർ നൽകി. അക്കാലത്തൊരു ദിവസം തീർത്ഥാടനം നടത്തിയിരുന്ന വ്യാസപുത്രനായ വിദുരർ ഹസ്തിനപുരത്തിലെത്തി. ധൃതരാഷ്ട്രരെയും മറ്റു ബന്ധുക്കളെയും കണ്ട് അഞ്ച് അഞ്ചാറു നാൾ അവരുടെ ഒപ്പം താമസിച്ചു. ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹം ധൃതരാഷ്ട്രരെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് യാത്രയായി. പിറ്റേ ദിവസം രാവിലെ നിത്യകർമ്മങ്ങൾ കഴിഞ്ഞ് ധർമ്മപുത്രർ അച്ഛനെ കാണാൻ ചെന്നു. അച്ഛനെ കാണാതെ കാണാതെ ദുഃഖത്തോടെ ഇരിക്കുമ്പോൾ ദേവർഷിയായ നാരദർ അവിടെ വന്നു. യുക്തിയുക്തമായ മധുരവാക്കുകളാൽ ധർമാത്മജൻ്റെ ദുഃഖത്തെ ശമിപ്പിച്ചു. എന്നിട്ട് സംഭവിച്ചതൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു. ധൃതരാഷ്ട്രരും മറ്റു പിതൃജനങ്ങളും സ്വർഗപ്രാപ്തരായിക്കഴിഞ്ഞു എന്ന വിവരം നാരദൻ വിശദീകരിച്ചു. മഹർഷിയുടെ വാക്കുകൾ കേട്ട ധർമ്മപുത്രർ മരിച്ചുപോയ അച്ഛനും അമ്മമാർക്കും ശേഷക്രിയകൾ ചെയ്തു. വീണ്ടും ധർമ്മത്തോടെ രാജ്യപരിപാലനം തുടർന്നു. അങ്ങനെ മുപ്പത്താറ് വർഷം കഴിഞ്ഞു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായി അർജുനൻ ദ്വാരകയിലേക്ക് പോയി. ശ്രീകൃഷ്ണനെ കണ്ടു വന്ദിച്ചിട്ട് ഉടനെ തന്നെ തിരികെ വരാം എന്ന് കരുതി പോയ അർജുനൻ നാലു മാസം കഴിഞ്ഞിട്ടും തിരികെ വന്നില്ല. അർജുനൻ വൈകുന്നതിൽ ദുഃഖിതനായ ധർമ്മപുത്രർ ദുർനിമിത്തങ്ങൾ കാണുകയാൽ ഭയമായി. അപ്പോൾ വാടിയ മുഖത്തോടെ സങ്കടത്തോടെ അർജുനൻ വന്നു ചേർന്നു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അർജുനൻ പറഞ്ഞു: നമ്മുടെ സഖി കൃഷ്ണൻ നമ്മെ ഉപേക്ഷിച്ച് നിർമ്മലപദം പൂകി. ബലരാമനും സ്വർഗപ്രാപ്തി കൈവന്നു. ശാപത്തിൻ്റെ ഫലമായി യാദവകുലം തമ്മിൽ തല്ലി നശിച്ചു. ഉഗ്രസേനൻ, ജനകൻ മുതലായവർ ദേഹത്യാഗം ചെയ്തു. അവർക്കെല്ലാം ഞാൻ ഉദയക്രിയകൾ ചെയ്ത് അവിടെ നിന്ന് പോരാൻ തുടങ്ങുമ്പോൾ ദ്വാരക കടലിൽ താഴുന്നതും കൽപ്പകവൃക്ഷം വേരോടെ പിഴുതു പോകുന്നതും ചെയ്യുന്നതും കണ്ടു. യദുകുലത്തിൽപ്പെട്ട വജ്രനെയും ഏതാനും സ്ത്രീജനങ്ങളെയും ഞാൻ ഒപ്പം കൊണ്ടുവന്നിട്ടുണ്ടെന്നും അർജുനൻ ജ്യേഷ്ഠനോട് പറഞ്ഞു. അർജുനൻ സങ്കടത്തോടെ ഇങ്ങനെ വിലപിച്ചു: ദേവകീസുനോ, ജഗൽപുണ്യകാരുണ്യാംബുധേ, നിന്നെപ്പോലെയുള്ള സഖികൾ വേറെ ആരാണുള്ളത്? എല്ലാ ദുഃഖത്തിലും സന്തോഷത്തിലും ഞങ്ങളോടൊപ്പമുണ്ടായിരുന്ന, ഞങ്ങൾക്ക് അന്നന്നുണ്ടായ ആപത്തുകളിലും നീ തന്നെ ആണ് ഞങ്ങളെ പരിപാലിച്ചത്. നിന്നെ ഞാനിതാ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. പാർത്ഥൻ ഇങ്ങനെ പറഞ്ഞു വിലപിക്കുന്നത് കേട്ട ധർമ്മപുത്രർക്കും അതീവ സങ്കടമായി. അതിദാരുണമായ വാർത്തകൾ കേട്ട് ധർമ്മപുത്രർ വളരെ വിഷമിച്ചു. എങ്കിലും അദ്ദേഹം ആത്മജ്ഞാനിയായിരുന്നതിനാൽ ദുഃഖത്തെ അടക്കുവാനും സർവവും ജഗദീശ്വരന്റെ പാദങ്ങളിൽ സമർപ്പിക്കുവാനും അദ്ദേഹത്തിനു സാധിച്ചു. കാലദോഷത്താലുള്ള കാലുഷ്യമെല്ലാം തീർത്ത് മേലിൽ നല്ലത് വരുത്തണമേ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നീട് സഹോദരന്മാരോടും അമാത്യ സാമന്താദികളോടും കൂടി പരീക്ഷിത്തിനെ ഹസ്തിനപുരിയുടെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്ത് രാജ്യം പരീക്ഷിത്തിന് സമർപ്പിച്ചു. മധുരാപുരിയുടെ അവകാശിയായി വജ്രനെ വാഴിച്ച് ശൂരസേന ആധിപത്യം നിലനിർത്തി. എന്നിട്ട് രാജ്യവും എല്ലാ കർമ്മങ്ങളും സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ച് സ്വസ്ഥനായി വിരക്തനായി മുക്തനായി അനുജന്മാരെയും പാഞ്ചാലിയെയും കൂട്ടി വടക്കുദിക്കിലേക്ക് യാത്ര തുടങ്ങി. പിന്നാലെ നടന്നിരുന്നവർ ഓരോരുത്തരായി മരിച്ചു വീഴുന്നത് അദ്ദേഹത്തെ അലട്ടിയില്ല. തിരിഞ്ഞു നോക്കാതെ ധർമ്മപുത്രർ വടക്കുദിക്കിലേക്ക് പിന്നെയും നടന്നു. ഒടുവിൽ വിമാനവുമായി വന്നെത്തിയ ദേവദൂതർ അദ്ദേഹത്തെ ഇന്ദ്രാലയത്തിലേക്ക് നയിച്ചു. അവിടെ വച്ച് ധർമ്മപുത്രർ ഖിന്നതയൊഴിഞ്ഞ തൻ്റെ അനുജന്മാരെ കണ്ടു. എല്ലാവരും അവരവരുടെ മൂലസ്ഥാനങ്ങളിൽ ലയിച്ചു ചേരുകയും ചെയ്തു.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.